നമസ്കാരം. നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളിൽ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത കൂടുതലായിട്ടിന്ന് കണ്ടുവരുന്നുണ്ട്. സാധാരണ നമുക്ക് പുരുഷന്മാരിൽ ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പറയുമ്പോൾ പുരുഷന്മാരായിരിക്കും നമ്മൾ ഗസ് ചെയ്യും. എങ്ങാനും അതൊരു സ്ത്രീയാണ് മരണപ്പെട്ടു എന്ന് വിചാരിക്കുക നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. സ്ത്രീകൾക്കും അറ്റാക്ക് വരുന്നുണ്ടോ, അങ്ങനെയുള്ള പല ഒരുപാട് ഡൗട്ടുകൾ നമ്മൾ പലപ്പോഴും ഫേസ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ എങ്ങനെ നമ്മൾ അതൊക്കെ മനസ്സിലാക്കണം, നമുക്കത് വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ Doctor Haseena, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. പൊതുവേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത സ്ത്രീകളിലും നമുക്കൊരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. ബട്ട് നമ്മളെ സംബന്ധിച്ച് പൊതുവേ ഹാർട്ട് അറ്റാക്ക് പറഞ്ഞാൽ പുരുഷന്മാർക്ക് മാത്രം വരുന്നതാണ്, നമുക്ക് വരാനുള്ളൊരു സാധ്യത കുറവാണെന്ന് നമ്മൾക്ക് അതൊരു പറയാനുള്ളൊരു ഇത് കിട്ടുന്നത് എവിടെ നിന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സ്ത്രീകളുടെ ശരീരത്തിലുള്ള ഹോർമോണിൻ്റെ കാര്യങ്ങൾ കൊണ്ടാണ്. ഹോ നമ്മളെ ശരീരത്തിൽ കാണുന്ന ഒരു ഹോർമോണിൻ്റെ നമ്മളുടെ ഒരു പ്രൊട്ടക്ഷൻ കൊണ്ടാണ് നമുക്ക് ഒരു പരിധിവരെ ഇത് വരാതിരിക്കുന്നത്. ബട്ട് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകളിൽ പൊതുവെ ഇത് കാണുന്നതിൻ്റെ റീസണും ഇതാണ്. അപ്പോൾ അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, എങ്ങനെയാണ് സ്ത്രീകളിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ളൊരു സാധ്യത എന്നുള്ളതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ ഹാർട്ട് അറ്റാക്ക് കുറവാണ് എങ്കിൽ പോലും ഞാൻ പറഞ്ഞല്ലോ ഫോർട്ടി ഏജ് കഴിഞ്ഞ കഴിഞ്ഞാൽ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജിന് മേലെയാണ് ഇതിൻ്റെ സാധ്യത എന്ന് പറയുന്നത്. സോ അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുക, അല്ലെങ്കിൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ടോ? നമ്മൾ സ്ത്രീകൾ പൊതുവെ നമ്മളുടെ ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ്. നമുക്ക് ക്ഷീണം എപ്പോഴും സ്ത്രീകൾക്ക് ക്ഷീണമാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക, എനിക്ക് വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ക്ഷീണം വരുന്നതെന്നാണ്. എങ്കിൽ തന്നെ ഈ ക്ഷീണം വരുന്നതിൻ്റെ മുന്നോടിയായിട്ട്, അല്ലെങ്കിൽ നമുക്ക് നെഞ്ചുവേദന ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പക്ഷെ നമ്മൾ സ്ത്രീകൾ എന്താ വിചാരിക്കുക, അത് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട്, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളത് എങ്ങനെയാണ് പോയിൻ്റ് ഔട്ട് ചെയ്യുക എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെ നമുക്ക് ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നതാണ്. ബട്ട് നമുക്കൊരു ലൈഫ് സേവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് പോയിൻ്റ് ഔട്ട് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമുക്ക് നെഞ്ചുവേദനയാണല്ലേ ഹാർട്ട് അറ്റാക്കിൽ ആദ്യമായിട്ട് ഉണ്ടാവുക എന്ന് കേട്ടിട്ടുള്ളത്. യെസ്, നെഞ്ചുവേദന ഉണ്ടാവും. ബട്ട് നമ്മളുടെ മിക്ക സ്ത്രീകളിലും നെഞ്ചുവേദന വരും. നമ്മൾ എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് നെഞ്ചിൻ്റെ മധ്യഭാഗത്തായിട്ട് നമുക്കൊരു പെയിൻ അങ്ങ് വരും, അല്ലെങ്കിൽ ഇടത്തെ സൈഡിലൊരു പെയിൻ അങ്ങ് വരും. അതൊരു ടു സെക്കൻഡോ അല്ലെങ്കിൽ ഒരു ത്രീ സെക്കൻഡോ ജസ്റ്റ് ഒരു നമ്മളൊരു ഫോർട്ടി സെക്കൻഡൊക്കെ അങ്ങനെ നിന്നിട്ട് അതങ്ങനെ പോകും അല്ലേ. നമ്മൾ അപ്പോൾ വിചാരിക്കും ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ഇന്ന് കുറേ ലേറ്റായിട്ടാണ്, വെള്ളം കുടിച്ചിട്ടില്ല, ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് ഓൾറെഡി ഉണ്ടതാ ഉള്ളതാണല്ലോ, ഇതൊക്കെ ആയിരിക്കും നമ്മൾ തിങ്ക് ചെയ്യുക. അത് തിങ്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പ്രത്യേകിച്ച് ആ ഒരു പെയിന് വരുന്ന സമയത്ത് നമുക്ക് ഒരു ക്ഷീണം പോലെ ചിലപ്പോൾ വരാം, ഇല്ലെങ്കിൽ നമ്മളത് ക്ഷീണം മറ്റ് ജോലികളുടെ ഭാഗമായിട്ട് വന്നതാണെന്ന് കണക്കൂട്ടി അതങ്ങ് സ്കിപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സാധാരണ നമുക്കുണ്ടാവുന്ന നെഞ്ചുവേദനയുടെ കൂടെ കാണുന്ന പ്രധാനപ്പെട്ടതും നമ്മൾ നോട്ട് ചെയ്യേണ്ടതുമായിട്ടുള്ളൊരു കാര്യമാണ് കറക്റ്റായിട്ട് നമുക്കൊരു ക്ഷീണം ഫോളോ അപ്പായിട്ട് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മളത് അറിയുന്നില്ല. ഞാൻ വീട്ടിലെ ജോലിയെല്ലാം ചെയ്തു, മുതിർന്ന ആളുകളെ അച്ഛനമ്മയെ പരിചരിക്കുന്നുണ്ട്, വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും വാഷ് ചെയ്യുന്നുണ്ട്, തുണികൾ വാഷ് ഔട്ട് ചെയ്യുന്നുണ്ട്. പ്രോപ്പർലി നമുക്ക് നല്ല പ്രയാസങ്ങളുണ്ടാകും. നമ്മൾ കുനിഞ്ഞും നിന്നും ഒക്കെ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ക്ഷീണം വരാം. സോ നമുക്ക് അങ്ങനെ ഒരു ക്ഷീണം വരുമ്പോൾ നമ്മളത് ആരും നമ്മളുടെ ഹാർട്ടിനുള്ള പ്രോബ്ലംസ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു അറ്റാക്ക് വരാനുള്ളൊരു സാധ്യതയായിട്ടോ കണക്കൂട്ടുന്നില്ല. ആ ഒരു ക്ഷീണം നമുക്ക് എപ്പോഴും ബാധിക്കാം. ഈ ക്ഷീണത്തിനെ നമുക്ക് വേറൊരു രീതിയിലും ഇതിനെ അനലൈസ് ചെയ്യാം. അതായത് നമുക്ക് നല്ല ബോഡി ക്ഷീണമുണ്ട്, ബട്ട് നമ്മൾ കിടന്നു ഉറക്കം വരുന്നില്ല, അസ്വസ്ഥതകൾ തോന്നുന്നുണ്ട്, അതും നമുക്ക് വരുന്ന ക്ഷീണം സാധാരണ ഒരു ക്ഷീണമല്ല എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തത്, നമ്മളൊരു കിടക്ക തുന്നിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ പറയില്ലേ പണ്ടത്തെ ആളുകൾ, ഒരു കിടക്ക ഓക്കെ കിടക്ക തുന്നുകയാണ്, അല്ലെങ്കിൽ കിടക്ക മടക്കി വെക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ സാധാരണ കുളിമുറിയിലോട്ട് ഓടിപ്പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവാം. പലപ്പോഴും നമ്മൾ അലക്കി കഴിഞ്ഞിട്ട് ഓടി, അല്ലെങ്കിൽ ആ ഒരു ടൈം ആകുമ്പോഴത്തേനും ഉച്ചയാകുമ്പോഴത്തേനും ഓടി കുളിക്കുന്നൊരു സിറ്റുവേഷൻ. ആ കുളിമുറിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ഷീണവും കിതപ്പും വരിക. ഇത്തരം ക്ഷീണത്തെയും നമ്മൾ അവഗണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടൊരു ഏരിയയിലോട്ട് നമ്മൾ നടക്കുകയാണ്, ബട്ട് നമുക്ക് ക്ഷീണം വരുന്നു, ആ ഒരു ക്ഷീണത്തെ ഒന്നും തന്നെ നമ്മൾ അവഗണിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കിടക്കുന്ന ഒരാളാണ്, നമ്മൾ നേരത്തെ എണീക്കുന്നതാണ്, സാധാരണ ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ നമ്മൾ ഉറങ്ങുന്നുണ്ട്, ബട്ട് രാവിലെ എണീക്കുമ്പോൾ നല്ല ക്ഷീണം. ഇതൊക്കെ തന്നെ നമ്മൾ നോട്ട് ചെയ്യേണ്ട ക്ഷീണങ്ങളാണ്. ഇതൊക്കെ തന്നെ നമുക്ക് വരുന്ന നെഞ്ചുവേദനയും ക്ഷീണം കൂട്ടി വായിക്കുകയാണെങ്കിൽ നമുക്ക് ഭാവിയിൽ വരാനുള്ളൊരു സാധ്യത, അതായത് ഹാർട്ട് അറ്റാക്ക് പ്രോബ്ലംസ് വരാനുള്ളൊരു സാധ്യത കൂടുതലാണെന്ന് നമുക്ക് നോട്ടീസ് ചെയ്ത് തരുന്ന സിംറ്റംസാണ്. ഒരിക്കലും തന്നെ അത് അവഗണിക്കരുത്. രണ്ടാമതായിട്ടാണ് നമുക്ക് ഇത്തരം ഈ ഒരു സിംറ്റംസും ഉണ്ട്, ക്ഷീണമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ പെയിനുകൾ, കഴുത്തിന് പുറത്ത് വേദന, അതായത് ഈ വേദന വരുന്നതോട് കൂടി തന്നെ നമുക്ക് നമ്മളുടെ താടിയെല്ലിൻ്റെ താഴെ പെയിന് വരിക, കയ്യിലോട്ട് പെയിന് പോവുക, അല്ലെങ്കിൽ കയ്യിലൊരു തരിപ്പും കടച്ചിൽ പോലെ വരിക, അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ കഴുത്തിന് ബാക്കിലായിട്ട് പെയിന്, ഇത്തരം പെയിൻ ഉണ്ടെങ്കിലും നമ്മൾ ഈ ഒരിക്കലും തന്നെ ഇത് ഒഴിവാക്കി വിടുന്നൊരു കണ്ടീഷൻ ഉണ്ടാവരുത്. മൂന്നാമത് ഇത്രയും മൂന്ന് സിംറ്റംസ് ഉണ്ട്, പ്ലസ് ഹൈ കൊളസ്ട്രോൾ ലെവലുള്ളൊരു ലേഡിയാണ് വിചാരിക്കുക. അപ്പോഴും ഈ നാല് സിംറ്റംസ് ചേർത്തിട്ട് നമ്മൾ വിചാരിക്കണം ഹാർട്ട് കംപ്ലയിൻസ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് മറ്റ് എക്സസൈസ് ഇല്ലാത്ത ഒരാളാണ് വിചാരിക്കുക. അതുപോലെ തന്നെ ഈ ബി പിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഷുഗറിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇത് ഇത്രയും ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമുക്കുണ്ടെങ്കിൽ അത്രയും പ്രയാസങ്ങളും നമുക്ക് അറ്റാക്കിനുള്ളൊരു സാധ്യത കൊണ്ടുവരുന്നതാണ്. കൂടുതലായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു ലേഡിയാണ്, തിരക്കുള്ള ജീവിതം ഇതാക്കണം, അതായത് രാവിലെ തന്നെ എണീക്കണം, അല്ലെങ്കിൽ ആ കൃത്യമായിട്ട് ആ സമയത്തിന് ആ പണി ഒരു തീർത്തിട്ട് വേണം എനിക്ക് ഇന്ന പണി തീർക്കാൻ എന്നൊരു സ്ട്രെസ്സിൽ ചെയ്യുന്ന ഒരു സ്ത്രീകളുണ്ടാവും.
അത്തരം ആളുകൾക്കും ഇത് ഇത്രയും പ്രയാസങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വീട്ടിൽ ഒരുപാട് ഇഷ്യൂസ്, ഇപ്പോൾ ഹസ്ബൻഡ് കുറച്ച് സ്ട്രെസ്ഡ് പേഴ്സൺ ആണെങ്കിൽ ഭാര്യ അത് കേട്ട് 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 സപ്രസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വരുമ്പോൾ പോലും ഭാര്യയ്ക്ക് സ്ട്രെസ്സ് വരുന്ന ലേഡീസ് ആണെങ്കിലും ഇത്തരം സിംറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങളത് നോട്ട് ചെയ്യണം എന്നുള്ളതാണ്. നമ്മളിതിൻ്റെ ഹെഡിങ് പറഞ്ഞ പോലെ തന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഹാർട്ട് അറ്റാക്ക് വരുന്നതിൻ്റെ സാധ്യത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സ്ത്രീകൾക്ക് ശരീരത്തിൽ ഈസ്ട്രോജൻ അളവുണ്ട്. ഈ വയസ്സ് അല്ലെങ്കിൽ ഒരു പ്രായമാകുമ്പോൾ പറയാല്ലേ, ഞാൻ കല്യാണത്തിൻ്റെ മുമ്പ് അല്ലെങ്കിൽ ചെറിയ കുട്ടിയായപ്പോൾ ദാ മെലിഞ്ഞിങ്ങനെ ഇരുന്നേ, ഇപ്പം ഞാൻ അങ്ങനെ പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ തടി വെച്ച് ഒന്നും കഴിക്കലില്ല എങ്കിൽ പോലും തടി വെച്ച് വരുന്നതെന്ന് പേഷ്യൻ്റ് പറയുന്നത്. സ്ത്രീകളിൽ നമുക്ക് ഈസ്ട്രോജൻ്റെ കപ്പാസിറ്റി കുറയുന്നതിനനുസരിച്ച് കൊളസ്ട്രോൾ ഇങ്ങനെ കൂടി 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 വരും. അതാണ് നമ്മളൊന്നും കഴിച്ചില്ലെങ്കിൽ തടി വെക്കുക എന്ന് പറയുന്നത്. നമ്മളുടെ പ്രത്യേകിച്ച് ഇന്ത്യൻ സ്ത്രീകളുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ കുറേ ആ ഒരു പ്രായത്തിനനുസരിച്ചൊരു കല്യാണം കഴിക്കുന്നു, കുട്ടികളുണ്ടാവുന്നു, നമ്മൾ അൺവാണ്ടഡ് ആയിട്ട് കുറേ ഒരു ഹെൽത്ത് ഡയറ്റ് പ്ലാനോ അല്ലെങ്കിൽ ഹെൽത്ത് ഒന്നും മെയിൻ്റെനൻസ് ഒന്നും ഇല്ലാതെ വീട്ടിലെ ജോലികൾ മാത്രം, എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ വീട്ടിലെ ജോലികൾ ധാരാളം ഉണ്ട്, അതുകൊണ്ട് എക്സസൈസിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു മനോഭാവം, ഒരുപാട് സ്ട്രെസ്സ്, ഒരുപാട് അൺവാണ്ടഡ് ഫുഡുകൾ, രാവിലെ ഇന്നതേ കഴിക്കണം, ദോശയുണ്ടെങ്കിൽ പത്ത് കറികൾ വേണം, അല്ലെങ്കിൽ ആ ഒരു ടെൻഡൻസി, ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഇത്ര വിഭവങ്ങൾ വേണം, അതൊക്കെ ഒരു സ്ട്രെസ്ഫുള്ളായിട്ട് എടുക്കുന്ന ലേഡീസായിരിക്കും നമ്മൾ ഇന്ത്യൻ ലേഡീസ് എന്ന് പറയുന്നത്. സോ അത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടി സ്ട്രെസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഈസ്ട്രോജൻ കുറയുന്നതിനനുസരിച്ച് നമുക്ക് ഹൈ കൊളസ്ട്രോൾ ലെവൽ കൂടാനുള്ളൊരു സാധ്യത കൂടിക്കൂടി വരും. അത്തരം കണ്ടീഷനാണ് നമുക്ക് നാൽപ്പത് വയസ്സിന് ശേഷം നമുക്ക് ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് വരാനുള്ളൊരു മെയിൻ റീസൺ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കുള്ള, അതായത് ഇപ്പോൾ പോകുന്ന കണ്ടീഷനും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്ത്രീയുടെ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ഇത് നമുക്ക് കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആണ്, എഡ്യൂക്കേറ്റഡ് ആണ്, അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. സോ നമ്മളുടെ ഹെൽത്തിനെ നമ്മൾ നോക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്ക് നിങ്ങൾക്കൊന്നും എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും നമ്മളുടെ അണ്ഡാശയത്തിനും നമ്മളുടെ യൂട്രസിനും നമ്മളുടെ ഹോർമോൺ ഈസ്ട്രജൻ ലെവൽ ഒരിക്കലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുകയില്ല. ലൈക്ക് നമുക്കത് പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മളുടെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, ഈസ്ട്രോജൻ്റെ ക്വാളിറ്റി. സോ അതൊരിക്കലും പിടിച്ച് കെട്ടാൻ പറ്റില്ല. ബട്ട് നമുക്ക് നല്ല ക്വാളിറ്റി ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ഹെൽത്ത് കൊണ്ടുവരാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മളൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ റിക്കറൻ്റായിട്ട് വൺ ഇയർ വൺസ് എന്തായാലും ഒരു സ്കാനിങ് ചെയ്തിട്ട് വെരിഫൈ ചെയ്യണം, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ. ഇനി അതില്ലെങ്കിലും നമ്മളൊരു ഏകദേശം നമ്മളുടെ ആ ഒരു പ്രായം എന്നൊക്കെ പറയുമ്പോഴത്തേന് ഓൾമോസ്റ്റ് വേറെ കംപ്ലയിൻസ് ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമ്മളുടെ ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. സോ ആ സമയം തൊട്ട് നമ്മളുടെ ഹെൽത്ത്, യൂട്രസ്, അണ്ഡാശയം, നമ്മളുടെ പെൽവിക് ഓർഗൻസ് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ട ആവശ്യമായിട്ട് നമ്മളൊന്നും പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ പ്രശ്നമില്ലാത്ത ആളുകൾ കറക്റ്റ് നമ്മളുടെ പെൽവിക് ഓർഗൻസിന് റിലാക്സേഷൻ കിട്ടുന്ന രീതിയിലുള്ള യോഗകൾ ചെയ്യുക, അടിവയറ്റിൽ കൊഴുപ്പ് കെട്ടാതിരിക്കുക, നമ്മളെ ഹോർമോൺസിനെ ഇംബാലൻസ് ചെയ്യുന്ന എക്സസൈസുകളും അതുപോലെ തന്നെ ഫുഡുകളും നമ്മളെ ശരീരത്തിൽ ഉൾപ്പെടുത്തുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള കൊഴുപ്പുകളും കാര്യങ്ങളും വരാതെ അത് ക്ലിയർ ആയിട്ട് പോവുള്ളൂ. സോ നമ്മൾ എപ്പോഴും നമ്മൾ വിചാരിക്കുക എനിക്കിതൊന്നും വരില്ല, അല്ലെങ്കിൽ ഞാനിതൊന്നും എനിക്കിതൊന്നും സംഭവിക്കില്ല, അത് മറ്റെവിടെയെങ്കിലും സംഭവിച്ചൊരു മാറ്ററാണെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. ഒരു എപ്പോഴും പ്രത്യേകിച്ച് ഒരു തേർട്ടി ഫൈവ് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക, കൃത്യമായിട്ട് ഡയറ്റ് എടുക്കുക, കൃത്യമായിട്ട് എക്സസൈസുകൾ ചെയ്യുക. നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ കുറയുന്നതിനനുസരിച്ച് നമ്മുടെ ഈസ്ട്രജനും സ്ട്രെസ് ലെവലും മെയിൻറ്റെയിൻ ചെയ്തു പോകാനുള്ള മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു അവസ്ഥകളിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ മുമ്പ് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ ശരീരത്തിൽ നിങ്ങൾക്ക് തോന്നി ആണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ മെഡിക്കൽ ചെക്കപ്പുകൾ ചെയ്യുക. ആദ്യഘട്ടത്തിൽ ബ്ലഡ് റിസൾട്ടുകൾ നിങ്ങളൊരു വൺ ഇയർ വൺസോ സിക്സ് മന്തിലൊക്കെ നിങ്ങളെല്ലാ ബ്ലഡ് ചെക്കപ്പും ചെയ്യുക നോർമലി. അത് കഴിഞ്ഞിട്ട് അതിലെന്തെങ്കിലും കറക്റ്റായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസ്ട്രജൻ ലെവൽ അതൊന്നും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇ സി ജി എടുത്തിട്ട് നമുക്ക് ഹാർട്ടിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കുക, ലങ്സിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നോക്കുക, എന്തുകൊണ്ടാണ് കിതപ്പ് വരുന്നത്, ശരീരത്തിൽ ഹൈ കൊളസ്ട്രോൾ ഉണ്ടോ, ഹൈ ബി പി ഉണ്ടോ, ഷുഗറിൻ്റെ കണ്ടൻറ്റ് എവിടെയാണ് കിടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കും പുരുഷന്മാരെ പോലെ തന്നെ ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുക. ബട്ട് നമ്മൾ സേഫാണ്. എത്രത്തോളം നമ്മളുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കണ കാലത്തോളം നമ്മൾ സേഫാണ്. അപ്പോൾ എത്രത്തോളം നമുക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എത്രത്തോളം നിങ്ങൾ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ഉറക്കം, പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഉറക്കത്തിൻ്റെ കണ്ടൻറ്റ് കുറയും. എങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ട് നമ്മൾ പിറ്റേ ദിവസം എണീക്കുന്ന സമയത്ത് എനിക്ക് കൃത്യമായിട്ട് ഉറക്കം കിട്ടിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, സ്ട്രെസ് ഫ്രീ ആകുക, യോഗ മെഡിറ്റേഷൻ അത് ചെയ്യുക, കേക്കൽ എക്സസൈസുകൾ, അരക്കെട്ടിന് രക്തയോട്ടം കൂടുന്ന എക്സസൈസുകൾ ചെയ്യുക, അതുപോലെ തന്നെ സ്ട്രെസ് ഫ്രീ ആകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഹൈ കൊളസ്ട്രോൾ വരുന്ന ഭക്ഷണങ്ങൾ, റിക്കറൻ്റായിട്ട് ഓയിലി ഫുഡുകൾ മാറ്റി മാറ്റി കരിച്ചത് പൊരിച്ചത് കഴിക്കുന്നത്, പഞ്ചസാരയുടെ ഉപയോഗം, ഇതൊക്കെ തന്നെ ഒരു അസുഖങ്ങളില്ലെങ്കിലും നിങ്ങൾ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ ഡൗട്ടുകൾക്ക് താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ Doctor Haseena, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.